ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് എറണാകുളത്താണ്. അപ്പോൾ സാധാരണ നമ്മൾ കൊല്ലത്ത് നിന്നാണ് വീഡിയോ ചെയ്യാറുള്ളത്. ഇന്ന് നമ്മൾ എറണാകുളത്ത് വന്നിട്ടുണ്ട്. എറണാകുളത്ത് വന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം, ടാറ്റയുടെ ഷോറൂമിൻ്റെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ ഡീലർഷിപ്പിൻ്റെ പേര് വരുന്നത് ശ്രീ ഗോകുലം മോട്ടോഴ്സ് എന്നാണ് നമ്മുടെ ഡീലർഷിപ്പിൻ്റെ പേര് വരുന്നത്. അവിടെയാണ് ഞാൻ വന്നേക്കുന്നത്. താഴെ ഞാനൊരു കോൺടാക്ട് നമ്പർ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ലൊക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ വാഹനമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന ആ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷനും വാഹനത്തിൻ്റെ കറക്റ്റ് ഓഫറുകളും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഓഫർ വീഡിയോ തന്നെയാണ്. പക്ഷേ ആ ഒരു ഓഫർ വീഡിയോയിൽ തന്നെ വ്യത്യസ്തമായിട്ട് നമുക്കിവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഇരുപത്തി രണ്ട് മോഡലും അതുപോലെ ഇരുപത്തി മൂന്ന് മോഡൽ വാഹനങ്ങളും നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇരുപത്തിരണ്ട് മോഡൽ ഒന്ന് രണ്ട് വാഹനങ്ങളെ വരുന്നുള്ളൂ. പക്ഷേ ഇരുപത്തി മൂന്നിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ മോഡൽസും നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ചില കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഓഫറിന് വേണ്ടി കാത്തിരിക്കുന്ന കുറേ ആളുകൾ കാണും, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് വാഹനം ഉപയോഗിക്കാൻ നിൽക്കുന്ന ആളുകളാണ്. ഇപ്പോൾ ഒരു വാഹനം എടുത്തിട്ട് ഉടനെ കൊടുക്കാൻ പ്ലാനൊന്നുമില്ല, അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിമൂന്ന് മോഡൽ വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ വളരെയധികം നേട്ടമാണ്. കാര്യം ഓൺ റോഡ് പ്രൈസിൽ നിന്ന് വളരെയധികം ഡിസ്കൗണ്ടോട് കൂടി നിങ്ങൾക്ക് ആ വാഹനങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. അതിൻ്റെയൊക്കെ ഓഫർ എത്രയൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് എന്നുള്ള സകല കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്ക് അകത്തേക്ക് പോയതിന് ശേഷം ഇവിടെ നല്ല നോയ്സും ഉണ്ട്, അതുപോലെ നല്ല വെയിലും ഉണ്ട്. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോയിട്ട് ബാക്കി ഓരോ വാഹനത്തിൻ്റെ ഓഫറൊക്കെ എത്രയൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ അതിൻ്റെ ഷോറൂമിനകത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇരുപത്തി മൂന്ന് ഉണ്ട്, ഇരുപത്തിരണ്ടും ഉണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ട് മോഡൽ ഒത്തിരി വണ്ടികളില്ല, ഒന്ന് രണ്ട് മോഡൽസേ ഉള്ളൂ. അത് ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. ഇപ്പോൾ നമുക്ക് നേരെ ഇരുപത്തി മൂന്നിലേക്ക് വരാം. ഇരുപത്തി മൂന്നിൻ്റെ എല്ലാ മോഡൽസും നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പം അതിന് വേറൊരു കാര്യം പറയാനായിട്ടുള്ളത്, നമ്മുടെ ടിഗോറിൻ്റെ ഇ വി വാഹനം, അതിനകത്ത് തന്നെ നമുക്ക് ടാക്സി പെർമിറ്റിന് വേണ്ടിയിട്ടുള്ളൊരു വാഹനം നമുക്ക് അവൈലബിൾ ആണ്. എക്സ്പ്രസ് ടി ഇ വി എന്നാണ് അതിൻ്റെ വേരിയൻറ്റിൻ്റെ പേര് വരുന്നത്. അതിന് ഏകദേശം ഓൺ റോഡ് പ്രൈസിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയുടെ ക്യാഷ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ആരെങ്കിലുമൊക്കെ ഇ വി വാഹനം എടുത്ത് ടാക്സി ഓടാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുത്തുള്ള നമ്പറിലൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ടിഗോറിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരും. അതൊരു സെഡാനാണ്, ടാക്സി പർപ്പസിന് പറ്റിയ വാഹനമാണ്. കാര്യം ഡിക്കി സ്പേസ് കൊണ്ട് അത്യാവശ്യം ലഗേജും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് പറ്റും. അത്യാവശ്യം വലിയ വാഹനവുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രണ്ട് ലക്ഷം രൂപയുടെ ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. അത് ഇരുപത്തിനാല് മോഡൽ വാഹനം തന്നെയാണ്. ജസ്റ്റ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ അവിടെ സംസാരിച്ച സമയത്ത് ഇവർ ഇതിനെക്കുറിച്ച് പറഞ്ഞു, അപ്പം ഞാൻ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് മെയിൻ കണ്ടന്റിലേക്ക് വരാം. ആദ്യം നമുക്ക് പറയാനായിട്ടുള്ളത് ടിയാഗോയുടെ കാര്യമാണ്. അപ്പോൾ ടിയാഗോയിലേക്ക് വരുന്ന സമയത്ത് ഇതിപ്പോൾ ടിഗോറാണ്, ലുക്ക് വൈസ് രണ്ട് സെയിം തന്നെയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടേക്ക് നിൽക്കാം. ഇപ്പോൾ ടിയാഗോയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് പെട്രോൾ വാഹനവും സി എൻ ജി വാഹനവും നമുക്ക് അവൈലബിൾ ആണ്, ഇരുപത്തിമൂന്ന് മോഡൽ. അപ്പോൾ അതിന് നല്ല രീതിയിലുള്ള ഓഫർ നമുക്കുണ്ട്. ആദ്യം ഞാൻ പെട്രോളിൻ്റെ കാര്യം പറയാം. പെട്രോളാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യുന്നതും. അപ്പോൾ ഈ ഒരു ടിഗോർ ടിഗോറാണിത്, നല്ല ടിയാഗോ എന്ന് തന്നെ ഇപ്പോൾ പറയാം. അപ്പോൾ ടിയാഗോയുടെ പെട്രോൾ വേരിയൻറ്റിന് ഏകദേശം അറുപത്തയ്യായിരം രൂപയുടെ ക്യാഷ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. ഒന്നും രണ്ടും അല്ല, അറുപത്തയ്യായിരം രൂപ. അതായത് ഓൺ റോഡ് പ്രൈസിൽ നിന്ന് ഈ ഒരു അറുപത്തയ്യായിരം രൂപ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കൂടാതെ ഇരുപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും അയ്യായിരം രൂപ കോർപ്പറേറ്റ് ഓഫറും നമുക്ക് വരുന്നുണ്ട്. ഇനി ഇതിനെ തന്നെ സി എൻ ജിയിലേക്ക് നമ്മൾ പൊക്കഴിഞ്ഞാൽ ഏകദേശം അറുപതിനായിരമാണ് ക്യാഷ് ഓഫർ. ബാക്കിയൊക്കെ സെയിം തന്നെ, എക്സ്ചേഞ്ച് ബോണസ്, കോർപ്പറേറ്റ് ഓഫർ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ് ടിയാഗോയ്ക്ക്. അപ്പം ആരെങ്കിലുമൊക്കെ നമുക്ക് ഇരുപത്തിമൂന്ന് മോഡൽ വാഹനം, നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും ഇരുപത്തിമൂന്ന് മോഡൽ എന്ന് വെച്ചാൽ ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയാണെന്നൊക്കെ ചിന്തിക്കും. അങ്ങനെയല്ല, നമുക്ക് ലോഡ് വന്നിട്ടുള്ള വണ്ടികളാണ്, ഓടാതെ യാർഡിൽ കിടക്കുന്ന വണ്ടികളാണ്, ഫ്രഷ് വണ്ടിയാണ്. ഇപ്പോൾ ഒരു മോഡൽ മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സ്ഥിരമായിട്ട് വാഹനം എടുത്ത് ഉപയോഗിക്കാൻ നിൽക്കുന്നവർക്ക് ഈ ഒരു പ്രൈസ് ഡിഫറൻസ് നല്ലൊരു കാര്യം തന്നെയായിരിക്കും. ഇപ്പോൾ ചിലരിപ്പോൾ ഇരുപത്തിനാല് മോഡൽ ഇപ്പോൾ ഒരു ബേസ് മോഡൽ അല്ല സെക്കൻഡ് വേരിയന്റ് എടുക്കാൻ നിൽക്കുന്ന കസ്റ്റമേഴ്സിന് ഇരുപത്തിമൂന്ന് മോഡലാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത വേരിയന്റിലേക്ക് വേണമെങ്കിലും പോകാനായിട്ട് സാധിക്കും. അതൊരു ബെനിഫിറ്റ് തന്നെയാണ്. അത്രത്തോളം ഫീച്ചേഴ്സൊക്കെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഏതൊക്കെ വേരിയന്റുകളാണ് ഉള്ളതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിച്ചാൽ മതി, അവർ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പെട്രോളിന് ഏകദേശം ഒരു തൊണ്ണൂറായിരം രൂപ വരെ ഓഫറും സി എൻ ജിക്ക് ഏകദേശം ഒരു എൺപത്തയ്യായിരം രൂപയുടെ ഓഫറും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് മാനുവൽ ആണെങ്കിൽ ആറ് എഴുപത് മുതൽ എട്ട് ഇരുപത്തിയേഴ് വരെയാണ്. ഇനി ഓട്ടോമാറ്റിക്കിലേക്ക് നമ്മൾ കഴിഞ്ഞാലോ എട്ട് ഇരുപത്തി ഒന്ന് മുതൽ ഒൻപത് ഇരുപത്തി അഞ്ച് വരെയുമാണ് വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പം അത്രയുമാണ് ടിയാഗോയെക്കുറിച്ച് പറയേണ്ടത്. ഓഫർ എത്രയാണെന്നുള്ളത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പെട്രോളിന് അറുപത്തയ്യായിരം ക്യാഷ് ഓഫറും സി എൻ ജിക്ക് അറുപതിനായിരവുമാണ് ക്യാഷ് ഓഫർ വരുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തേക്കാം. ഇനി നമുക്ക് അടുത്ത വാഹനം ടിഗോർ. ടിഗോർ തന്നെ ഇവിടെ തന്നെ കിടപ്പുണ്ട്. ടിഗോർ വാഹനം ഇതൊരു സെഡാൻ വാഹനമാണ്. ഇതിൻ്റെ ഒരു ഇ വിയുടെ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞു. രണ്ട് ലക്ഷം രൂപ വരെ ക്യാഷ് ഓഫർ വരുന്നുണ്ട് ടാക്സി പെർമിറ്റിന് വേണ്ടിയിട്ടുള്ള വാഹനത്തിന്. അതും ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് പെട്രോൾ വാഹനം മാത്രമാണ് നമുക്ക് സ്റ്റോക്ക് വരുന്നത്. ഇരുപത്തിമൂന്ന് മോഡൽ ഏകദേശം അറുപതിനായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് ഇരുപത്തിമൂന്ന് മോഡലിന് അവർ ക്യാഷ് ഓഫറായിട്ട് ഇട്ടിട്ടുള്ളത്. അറുപതിനായിരം രൂപ ക്യാഷ് ഓഫറും എക്സ്ചേഞ്ച് ബോണസ് ഇരുപതിനായിരവും കോർപ്പറേറ്റ് ഓഫർ അയ്യായിരം. മൊത്തത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം എൺപത്തി അയ്യായിരം രൂപയുടെ ഓഫർ ടിഗോർ എന്ന വാഹനത്തിൻ്റെ ഇരുപത്തിമൂന്ന് മോഡലിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഈ ഒരു സെഡാൻ ടൈപ്പ് വാഹനം വേണം എന്നുള്ളവർക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ടിയാഗോയുടെ ഒരു പുതിയ വാഹനം ഇരുപത്തിനാല് എടുക്കാൻ നിൽക്കുന്ന കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ക്യാഷ് ഓഫർ കൂടി ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടിഗോറിലേക്ക് കൂടി പോകാവുന്നതാണ്. അത്രത്തോളം ക്യാഷ് ഓഫർ നമുക്ക് വരുന്നുണ്ട്. ഓൺ റോഡ് പ്രൈസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാനുവലിന് ഏഴ് നാൽപ്പത്തി ആറ് മുതൽ ഒൻപത് നാൽപ്പത്തി മൂന്ന് വരെയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി ഓട്ടോമാറ്റിക്കിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാലോ എട്ട് എഴുപത്തി മൂന്ന് മുതൽ പത്ത് പന്ത്രണ്ട് വരെയും വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നു. അപ്പം ഓട്ടോമാറ്റിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ പോലും നമുക്ക് പത്ത് ലക്ഷം രൂപയ്ക്കുള്ളിലാണ് ഇതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് പഞ്ചിലേക്ക് പോകാം. പഞ്ചിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ പഞ്ച് കിടപ്പില്ല, അപ്പോൾ തൽക്കാലം നമ്മൾ ഇവിടേക്ക് നീക്കാം. പഞ്ചിലേക്ക് നമ്മൾ പൊക്കഴിഞ്ഞാൽ നെക്സ്റ്റ് ഓൺ എടുത്തേക്കാം. പഞ്ചിലേക്ക് നമ്മൾ പൊക്കഴിഞ്ഞാൽ അത്യാവശ്യം വരുന്ന എല്ലാ വേരിയൻറ്റുകളും നമുക്ക് പഞ്ചിൻ്റെ നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഓഫർ ഓരോ വേരിയൻറ്റിനും ഓരോ രീതിയിലുള്ള ഓഫറാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ഞാൻ താഴെ കാണിച്ചിട്ടുള്ള നമ്പറിൽ വിളിച്ചതിന് ശേഷം എത്രയൊക്കെയാണ് പഞ്ചിൻ്റെ ഓഫർ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് സ്റ്റോക്കും പഞ്ചിൻ്റെ നമുക്ക് അവൈലബിൾ ആണ്. താഴത്തെ നമ്പറിൽ തന്നെ മറക്കാതെ വിളിക്കുക. ഇനി പ്രൈസിലേക്ക് പോയി കഴിഞ്ഞാലോ, മാനുവലിന് ഏഴ് ഇരുപത്തിയാറ് മുതൽ പത്ത് തൊണ്ണൂറ്റി മൂന്ന് വരെയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഓട്ടോമാറ്റിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ എട്ട് തൊണ്ണൂറ്റിയാറ് മുതൽ പതിനൊന്ന് അറുപത് വരെയും വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നു. അപ്പോൾ അത്രയും ഉള്ളൂ പഞ്ചിനെ കുറിച്ച് പറയാനായിട്ട്. നേരെ ഇനി ആൾട്രോസിലേക്ക് വരാം. ഒരു റെഡ് കളർ വാഹനം ഇവിടെ സ്റ്റോക്ക് നമുക്ക് കിടപ്പുണ്ട്. ഇതിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് പെട്രോൾ വേരിയൻറ്റ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സി എൻ ജി വേരിയൻറ്റ് നമുക്ക് ഇരുപത്തിമൂന്ന് മോഡലുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം സി എൻ ജി വേണം എന്നുള്ളവർക്ക് സി എൻ ജി ചൂസ് ചെയ്യാം, അതല്ല പെട്രോൾ വേരിയൻറ്റ് മതി എന്നുള്ളവർക്ക് പെട്രോൾ വേരിയൻറ്റിലേക്ക് നമുക്ക് വരാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതയൊക്കെ അറിയാം. സി എൻ ജി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഡിക്കിയിലൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വാഹനത്തിന് വരുന്നുണ്ട്. പെട്രോളിൻ്റെ ഓഫറിലേക്ക് വരാം നമുക്കിനി. പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു നാൽപ്പത്തയ്യായിരം രൂപയുടെ ക്യാഷ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. എക്സ്ചേഞ്ച് ബോണസ് ഇരുപതിനായിരം ഉണ്ട്, കോർപ്പറേറ്റ് ഓഫർ അയ്യായിരം ഉണ്ട്. ടോട്ടലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആൾട്രോസിൻ്റെ പെട്രോൾ വേരിയൻറ്റ് ഇരുപത്തിമൂന്ന് മോഡൽ വാഹനങ്ങൾക്ക് ഏകദേശം എഴുപതിനായിരം രൂപയുടെ ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. ഇനി സി എൻ ജി ആണെന്നുണ്ടെങ്കിൽ മുപ്പതിനായിരം ക്യാഷ് ഓഫറും ഇരുപതിനായിരം എക്സ്ചേഞ്ചും അയ്യായിരം കോർപ്പറേറ്റും, മൊത്തത്തിലോ അൻപത്തയ്യായിരം രൂപ വരെ നമുക്ക് ആൾട്രോസിൻ്റെ സി എൻ ജി പതിപ്പിന് നമുക്ക് ഓഫറും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. മാനുവൽ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏഴ് എൺപത്തി ആറ് മുതൽ പത്ത് അറുപത്തി ഒൻപത് വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആരെങ്കിലുമൊക്കെ ആൾട്രോസ് എന്ന വാഹനം നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഇരുപത്തിമൂന്ന് മോഡൽ വാഹനവും നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്. അത്രത്തോളം ക്യാഷ് ഓഫറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. എക്സ്ട്രാ എന്തെങ്കിലും ഓഫർ കാര്യങ്ങളുണ്ടെന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഞാൻ താഴെ കാണിച്ചിട്ടുള്ള നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള ഓഫറും കാര്യങ്ങളും അവർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ വേറെ കാര്യങ്ങളും നമുക്ക് ആൾട്രോസിനെ കുറിച്ച് നമുക്ക് പറയാനായിട്ടൊന്നുമില്ല. ഇനി നമുക്ക് സ്റ്റോക്ക് വരുന്ന വാഹനം എന്ന് വെച്ചാൽ നെക്സോൺ ആണ്. നെക്സോൺ എന്നാണ് ഇവിടെ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ഈ കിടക്കുന്നത് ഇ വി ആണ്. ഈ കിടക്കുന്ന വാഹനം ഇ വി വാഹനമാണ് ഈ കിടക്കുന്നത്. നമ്മൾ നെക്സോണിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഓഫർ നമുക്ക് അവൈലബിൾ. ഇപ്പം ഞാൻ നേരത്തെ കുറേ വാഹനങ്ങളുടെ ഓഫറും കാര്യങ്ങളും ഞാൻ സംസാരിച്ചു. ഞാൻ പറഞ്ഞ ഓഫർ കൂടാതെ തന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ച് നോക്കിയാൽ മതി. ഷോറൂമിൻ്റെ ഭാഗത്തുനിന്നുള്ള ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. അത് വീഡിയോക്കകത്ത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോക്കകത്ത് പറയാതെ. ജസ്റ്റ് നിങ്ങൾ വിളിച്ച് ചോദിക്കുക, അവർ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കൂടുതലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഇപ്പം നെക്സോണിലേക്ക് വരാം. ഇപ്പം നെക്സോണിലേക്ക് നമ്മൾ വന്നു. നെക്സോണിന് നമുക്ക് ഇരുപത്തിമൂന്ന് മോഡൽ വാഹനങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അൻപത്തി അയ്യായിരം രൂപയുടെ ക്യാഷ് ഓഫർ നമുക്ക് വരുന്നുണ്ട്. ഈ അൻപത്തയ്യായിരം രൂപയുടെ ക്യാഷ് ഓഫർ കൂടാതെ തന്നെ നിങ്ങൾക്കൊരു കാര്യം നിങ്ങൾ കേട്ട് കാണും. ഇപ്പം നെക്സോൺ ലോഞ്ചായിട്ട് ഏകദേശം ഏഴ് വർഷമായിട്ടുണ്ട്. ഈ ഏഴ് വർഷം കൊണ്ട് തന്നെ ഇവർ ഏകദേശം ഒരു ഏഴ് ലക്ഷത്തോളം യൂണിറ്റ് വാഹനങ്ങൾ വിറ്റഴിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സെലിബ്രേഷൻ്റെ ഒക്കെ ഭാഗമായിട്ട് കഴിഞ്ഞ മാസത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ് ഒരു എക്സ്ട്രാ ആനുകൂല്യമുള്ളത്. ആ ഒരു ഓഫർ കൂടി നമുക്ക് അവൈലബിൾ ആണ്. അത് എത്ര നാൾ വരെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു ലക്ഷം രൂപ വരെ ക്യാഷ് ഓഫർ വരുന്നുണ്ട്. അതായത് ഞാൻ ഈ പറഞ്ഞ അൻപത്തയ്യായിരം രൂപ ക്യാഷ് ഓഫർ കൂടാതെ വീണ്ടും നിങ്ങൾക്ക് ഈ ഒരു സെലിബ്രേഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ലക്ഷം രൂപയുടെ ആനുകൂല്യം കൂടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത് ഈ മാസം പതിനഞ്ചാം തീയതി വരെ മാത്രമേ അത് വരുന്നുള്ളൂ. പതിനഞ്ചാം തീയതിക്കുള്ളിൽ നിങ്ങൾക്ക് വാഹനം ഡെലിവറി എടുക്കണം.
ഡെലിവറി എടുക്കണമെന്നില്ല, പേയ്മെൻറ്റ് ഫുള്ളായി അതിൻ്റെ ടാക്സും കാര്യങ്ങളൊക്കെ അടച്ചാൽ മതിയാകും. അപ്പോൾ അത്രയും കാര്യങ്ങൾ ചെയ്യണം. അത് പേയ്മെൻറ്റ് ഫുൾ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു എക്സ്ട്രാ ഈ ഒരു ആനുകൂല്യം കൂടി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒന്നൊന്നര ലക്ഷം രൂപയുടെ ഓഫർ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അത് വേരിയൻറ്റ് വൈസ് ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതെന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. അത്രേ ഉള്ളൂ അതിനകത്ത് പറയാനായിട്ട്. എക്സ്ചേഞ്ച് ബോണസ് ഏകദേശം ഒരു മുപ്പത്തയ്യായിരം രൂപയും നമുക്ക് വരുന്നുണ്ട്. അപ്പം നല്ല രീതിയിലുള്ള ഓഫറുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇനി ഇത് കൂടാതെ നമുക്ക് ഈ ഇ വി വാഹനവും നമുക്ക് ഇരുപത്തിമൂന്ന് വരുന്നുണ്ട്. അതിന് ഏകദേശം രണ്ട് ലക്ഷം രൂപയുടെ ക്യാഷ് ഓഫർ നമുക്ക് വരുന്നുണ്ട്. അപ്പം നല്ല രീതിയിലുള്ള ഓഫറാണ് നെക്സോണിന് അവർ ഇട്ടേക്കുന്നത്. അത്യാവശ്യം സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഞാൻ ഈ പറയുന്ന വാഹനങ്ങൾക്കൊന്നും നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ഇല്ല, കാര്യം ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾ ഇന്ന് വന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ പേയ്മെൻ്റ് ആയി വാഹനം ഉടനെ കൊണ്ട് ഏകദേശം ഒരു മൂന്നാലഞ്ച് ദിവസം താമസമേ വരുന്നുള്ളൂ. ആ ഒരു രജിസ്ട്രേഷൻ്റെ സമയത്തിന് മാത്രം താമസം മതി. പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞ് ഇന്ന് തന്നെ വന്ന് ഇന്ന് തന്നെ പേയ്മെൻറ്റ് അടച്ചാൽ ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് നിങ്ങൾക്ക് വാഹനമായിട്ട് പോകാവുന്നതാണ്. വേറെ കാര്യം നമുക്ക് അവിടെ പറയാനായിട്ടൊന്നുമില്ല. പെട്രോൾ മാനുവലിന് ഏകദേശം പതിനൊന്ന് അൻപത്തി ഒന്ന് മുതൽ പതിനാറ് മുപ്പത് വരെയാണ് on road price. Petrol automatic ആണെങ്കിലോ പന്ത്രണ്ട് അറുപത്തഞ്ച് മുതൽ പതിനേഴ് ലക്ഷം വരെയും നമ്മുടെ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഇനിയുള്ള വാഹനം എന്ന് വെച്ചാൽ നമുക്ക് രണ്ട് വാഹനങ്ങളാണ് ഇനിയുള്ളത്. ഇനി ഏതൊക്കെയാണ്? ഹാരിയറും ഉണ്ട്, നമുക്ക് സഫാരിയും വരുന്നുണ്ട്. അപ്പോൾ ഹാരിയറിൻ്റെ ഓഫറിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ക്യാഷ് ഓഫറായിട്ട് ഏകദേശം ഒരു അൻപതിനായിരം രൂപയുടെ ഓഫർ നമുക്ക് വരുന്നുണ്ട്. ക്യാഷ് ഓഫർ അൻപതിനായിരം, എക്സ്ചേഞ്ച് ബോണസ് മുപ്പതും കോർപ്പറേറ്റ് ഓഫർ എണ്ണായിരവും. ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ എൺപത്തെട്ടായിരം രൂപയുടെ ആനുകൂല്യമാണ് ഹാരിയറിന് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഹാരിയറിൻ്റെ പ്രൈസ് വരുന്നത് പത്തൊൻപത് ഏഴ് മുതൽ മുപ്പത്തൊന്ന് എൺപത്തി ഏഴ് വരെയാണ് പ്രൈസ്. അപ്പോൾ അത്രയുള്ള ഹാരിയറിനെ കുറിച്ച് പറയാം. ഇനി നമുക്ക് സഫാരിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ സഫാരിയുടെ ഓൾഡ് ലുക്ക് വാഹനവും നമുക്ക് അവൈലബിൾ. അപ്പം ഹാരിയറിലേക്ക് പോയി കഴിഞ്ഞാൽ ന്യൂ ന്യൂ ലുക്ക് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. പക്ഷേ സഫാരിയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ആ ഒരു ഓൾഡ് ഷേപ്പ് വാഹനവും നമുക്ക് അവൈലബിൾ ആണ്. അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഏകദേശം എഴുപത്തയ്യായിരം രൂപ ക്യാഷ് ഓഫറും അൻപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും എണ്ണായിരം രൂപ കോർപ്പറേറ്റ് ഓഫറും ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ വരെ ഓഫർ നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ഇല്ല, അല്ലെ കോർപ്പറേറ്റ് ഓഫറിന് കോർപ്പറേറ്റ് ഓഫർ കിട്ടത്തില്ല, എന്നിരുന്നാൽ പോലും ഈ ഒരു എഴുപത്തയ്യായിരം രൂപ ക്യാഷ് ഓഫർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി സഫാരിയുടെ തന്നെ ന്യൂ ഷേപ്പ് വാഹനമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിന് അൻപതിനായിരമാണ് ക്യാഷ് ഓഫർ, എക്സ്ചേഞ്ച് ബോണസ് മുപ്പതും കോർപ്പറേറ്റ് ഓഫർ എട്ടും. അങ്ങനെയാണ് എൻ്റെ ഓഫർ പോകുന്നത്. അപ്പം സഫാരിയുടെ കാര്യം എന്താണ്? നമുക്ക് ഓൾഡ് ഷേപ്പും ഉണ്ട്, ന്യൂ ഷേപ്പും ഉണ്ട്. ഓൾഡ് ഷേപ്പ് ആണെങ്കിൽ എഴുപത്തയ്യായിരവും ന്യൂ ഷേപ്പ് ആണെങ്കിൽ അൻപതിനായിരവുമാണ് ക്യാഷ് ഓഫർ. ഇത് കൂടാതെ ഡീലറുടെ ഭാഗത്തു നിന്നുള്ള ഓഫർ നിങ്ങൾക്ക് എക്സ്ട്രാ കിട്ടുന്നതായിരിക്കും. അത് നിങ്ങൾ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ വേറെ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ കണ്ടല്ലോ, നല്ല രീതിയിലുള്ള ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ എൻട്രി ലെവൽ വാഹനമായ ടിയാഗോ മുതൽ ടോപ്പ് എൻഡ് വാഹനമായ സഫാരി വരെ നമുക്ക് വരുന്നുണ്ട് ഇരുപത്തിമൂന്ന് മോഡൽ വാഹനങ്ങളിൽ. അപ്പം പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഇരുപത്തിരണ്ട് മോഡൽ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ ഞാൻ താഴെ കാണിച്ചിട്ടുള്ള നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് മോഡൽ വാഹനങ്ങളുടെ ഓഫറും കാര്യങ്ങളൊക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇതൊരു നല്ലൊരു അവസരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം വാഹനങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ കയ്യോടെ തന്നെ വിളിച്ച് വാഹനം ബുക്ക് ചെയ്ത് സ്വന്തമാക്കാനായിട്ട് നോക്കുക. അത്യാവശ്യം ഓഫറോട് കൂടി തന്നെ നിങ്ങൾക്ക് വാഹനങ്ങൾ സ്വന്തമാക്കാനായിട്ട് പറ്റും. ഇനി എന്തെങ്കിലും ഓഫറിൻ്റെ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മുടെ വീഡിയോ കണ്ടിട്ട് വിളിക്കുമെന്ന് പറഞ്ഞാൽ മതി. അവരെന്തായാലും ഓഫറും കാര്യങ്ങളും എക്സ്ട്രാ നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും. വേറെ ഒന്നുമില്ല ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറയാനായിട്ട്.
താഴെ ഒരു നമ്പറുണ്ട്. അപ്പം നിങ്ങൾക്ക് വാഹനം എടുക്കാൻ നിൽക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആരെങ്കിലുമൊക്കെ വാഹനം എടുക്കാൻ നിൽക്കുന്നുണ്ടായിരിക്കും, അവർക്ക് ജസ്റ്റ് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഓഫറൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. വാഹനം എടുക്കുന്നുണ്ടെങ്കിൽ ഇത്രയും ഓഫറോട് കൂടി അവർക്ക് സ്വന്തമാക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ പറയാൻ ഇന്നത്തെ വീഡിയോ. ഇതേപോലെ തന്നെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരും. അതിലെല്ലാ കൂട്ടുകാർക്കും ബൈ.